അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. പയ്യാമ്പലം ബീച്ചിൽ സിംഹരാജാക്കന്മാർ എഴുന്നള്ളുന്നു. The Lion has arrived. Kannur Warriors FC. നൂറ് നൂറ് പൂക്കളെ ചതച്ചരച്ച കാലമേ, വാടുകില്ല വീഴുകില്ല കണ്ണൂർ വാരിയേഴ്സ്.
കണ്ണൂരിന്റെ സൈന്യമിതാ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി പോർമുഖത്തേക്ക്. പുതിയ കഥകൾ പറയാനും ചിലതിന് കണക്ക് തീർക്കാനും. ആവേശത്തിന്റെ കടലിരമ്പം പയ്യാമ്പലം കടൽത്തീരത്തെ പോലും നിശ്ചലമാക്കിയ നിമിഷങ്ങൾ.
Is going to complete 100 films in Malayalam. കഴിഞ്ഞ വർഷം മലയാളത്തിൽ ഇറങ്ങിയ നാല് സിനിമകൾ മാത്രം മതി ഈ നടന്റെ വേഴ്സറ്റാലിറ്റി മനസ്സിലാക്കാൻ.
ആരാധകരുടെ ആവേശം മഴയായി പെയ്തപ്പോഴും കണ്ണൂർ വാരിയേഴ്സിനായി ആർപ്പുവിളി നിലച്ചില്ല. ആരാധകർ ഒന്നുറപ്പിക്കുന്നു, കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം ഇത്തവണ കണ്ണൂർ വാരിയേഴ്സിന് സ്വന്തം. ടീമിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടന്നുകഴിഞ്ഞു.
Asier Gomez, the goal scorer, jersey number 10. Ernestine Lausamba. Ernestine Lausamba, central midfielder. He played La Liga in Spain for Elche CF. Lausamba, jersey number 12. Mohammad Nasir. Gokulius from Trivandrum, jersey number 9. Welcoming Ebin Das onto the stage from Pazhayur, Trivandrum.
Super league കേരളയുടെ രണ്ടാം സീസണിനുള്ള കണ്ണൂർ വാരിയേഴ്സ് എഫ്സിയുടെ ഒഫീഷ്യൽ ടീം പ്രഖ്യാപനവും ജേഴ്സി പ്രകാശനവും പയ്യാമ്പലത്താണ് നടന്നത്. ആരാധകരുടെ ആർപ്പുവിളിക്കിടയിൽ ഫുട്ബോൾ കമാൻഡേറ്റർ ഷൈജു ദാമോദരൻ ടീം അംഗങ്ങളെ പ്രഖ്യാപിച്ചു. സെലിബ്രിറ്റി പാർട്ട്ണർ ആസിഫ് അലിയും ക്ലബ് ഭാരവാഹികളും ചേർന്ന് ജേഴ്സിയുടെ പ്രകാശനവും നിർവഹിച്ചു.
ജയിക്ക, വാഴ്ക, വരിക.
കണ്ണൂർ വാരിയേഴ്സിന്റെ ക്യാപ്റ്റന്മാരായി കണ്ണൂർ സ്വദേശിയായ goal keeper C K Ubaid, Spanish striker Adrian Sardinero, Cameroon താരം ഏണസ്റ്റിൻ ലാവ് സാംബെ എന്നിവരെ പ്രഖ്യാപിച്ചു. ക്ലബ് ചെയർമാൻ ഡോക്ടർ ഹസൻ കുഞ്ഞി, ഡയറക്ടർമാരായ K M Varghese, Mibu Jose Nettikkadan, C A Muhammad Sali, Kerala football association president Nawaz Meeran, Kannur ജില്ലാ football association president Abdul Nisar, sporting director Jewel Jose തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. വനിതകൾക്കും 12 വയസ്സിന് താഴെയുള്ളവർക്കും കണ്ണൂരിന്റെ ഹോം മത്സരങ്ങൾ സൗജന്യമായി കാണാമെന്ന് കണ്ണൂർ വാരിയേഴ്സ് ചെയർമാൻ ഡോക്ടർ ഹസൻ കുഞ്ഞി പ്രഖ്യാപിച്ചു. ഒരു ക്രിക്കറ്റ് ആരാധകനായിരുന്ന തന്നെ കണ്ണൂരിലെത്തിയപ്പോൾ ഫുട്ബോൾ ഭ്രാന്തനാക്കി മാറ്റിയെന്ന് സിനിമാ താരവും സെലിബ്രിറ്റി പാർട്ണറുമായ ആസിഫ് അലിയും പറഞ്ഞു.
ഇതല്ലേ കണ്ണൂരിന്റെ എനർജി? കേക്കട്ടെ? നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഇതാണ് കണ്ണൂരിന്റെ ഫുട്ബോൾ, ഇതാണ് കണ്ണൂരിന്റെ ഫുട്ബോളിനോടുള്ള സ്നേഹം. ഞാൻ ലോകത്ത് എവിടെ ഇറങ്ങി നടന്നാലും ഡിയാപ്ലേ എന്നൊരു വിളി കേട്ടാൽ എനിക്കറിയാം അത് കണ്ണൂരുകാരനാണെന്നുള്ളത്. ആ വിളിയുടെ സ്നേഹം നന്നായി ആസ്വദിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഓഫർ കേരള SLKയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ എനിക്ക് വേറെ ഒരു ടീമിനെയും ചൂസ് ചെയ്യേണ്ടതോ ഒരു രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യം വന്നില്ല. എന്റെ ടീം ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണൂർ വാറിയേഴ്സ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ നമുക്ക് ഒരു ഹോം ഗ്രൗണ്ട് ഇല്ലായിരുന്നു. പല ഗ്രൗണ്ടുകളിലും നമ്മൾ പോയി അവർക്കെതിരെ പോരാടി അവരുടെ ഹോം ഗ്രൗണ്ടിൽ ജയിച്ച് ജയിച്ച് സെമി ഫൈനൽസ് വരെ എത്തിയപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നവർ ഇതാ ഇവിടെ നിൽക്കുന്ന ഈ ചുവന്ന ടീഷർട്ട് ഇട്ടവരാണ്. പക്ഷെ ഈ സീസണിൽ നമുക്കൊരു വ്യത്യാസമുണ്ട്. എന്താണ്? കണ്ണൂരിനൊരു ഹോം ഗ്രൗണ്ട് ഉണ്ട്. ഈ ഹോം ഗ്രൗണ്ടിൽ വന്ന് നമ്മളോട് കളിക്കുന്ന ആരെയും നമ്മൾ ഇവിടുന്ന് വെറുതെ വിടില്ല. ഈ ശബ്ദം നമ്മൾ കണ്ണൂർ സ്റ്റേഡിയത്തിൽ കേൾപ്പിക്കും. Kannur Warriors, I love you guys. I love Kannur. Thank you.
ഇനി ആരാധകരുടെ ഈ ആവേശം അണപൊട്ടുക കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം മത്സരങ്ങൾ നടക്കുന്ന കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലാകും. ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.